ഹായ് ഹലോ, ഇപ്പോൾ Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Snehakkoottu ഇൽ ഇപ്പോൾ പല്ലവിയുടെ മനസ്സ് കീഴ്പ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ഇവിടെ സേതു. അതിനോടൊപ്പം തന്നെ നമ്മുടെ പല്ലവിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പല്ലവി തന്നെ വേദനിപ്പിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതിനൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രന്റെ ഭാഗത്തു നിന്നും ചില ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോഴും പൊന്നുമടം തറവാടിനെ തകർക്കാൻ ശ്രമിക്കുന്നവരിൽ നിന്നും തൻ്റെ അനിയത്തിമാരെയും ആ വീടിനെയും സംരക്ഷിക്കുക എന്നൊരു ദൗത്യവും കൂടി ഇവിടെ സേതുവിനുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലെന്ന് പറയുമ്പോൾ പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തിലെ വളരെ നിർണായക ഘട്ടമാണ്. ഈ ഒരു ദിവസത്തോടു കൂടി, ഇന്നത്തെ എപ്പിസോഡോടുകൂടി തന്നെ പല്ലവിയുടെ പ്രണയം പുറത്താവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതോടുകൂടി നമ്മുടെ പൊന്നുമടം തറവാട്ടിലെ ചില അപ്രതീക്ഷിത സംഭവങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അച്ഛനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കി അച്ഛനെ സമാധാനിപ്പിച്ചതിന് ശേഷം സേതു അകത്തോട്ട് വന്നു. അകത്തോട്ട് വന്നപ്പോഴും അച്ഛൻ പറഞ്ഞ ആ ഒരു കാര്യങ്ങളോട് അച്ഛൻ ഭയങ്കര പാവമായിരുന്നു, അച്ഛനെ എല്ലാവരെയും സ്നേഹിക്കാനേ അറിയാവത്തുള്ളൂ, പക്ഷേ ഏട്ടന് അച്ഛനോട് ദേഷ്യമുള്ളത് കൊണ്ടാണ് ഇത് ഇങ്ങനെ വെറുപ്പ് കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ ആ ഒരു വാക്കുകൾ സേതുവിന്റെ മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ മാധവന്റെ ഫോട്ടോ നോക്കിയതിന് ശേഷം സേതു തന്റെ സങ്കടങ്ങൾ പറയുകയും, നിങ്ങൾ എല്ലാവർക്കും നല്ലവരാണെങ്കിലും എനിക്ക് നിങ്ങൾ ശത്രുവാണ്, അത്രത്തോളം ഞാൻ നിങ്ങളെ വിശ്വസിച്ചു. പക്ഷെ ആ ഒരു സമയത്ത് അത് തൻ്റെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്ന സമയത്തും സ്വന്തം തൻ്റെ അമ്മയും എന്നെയും അത് ഒറ്റപ്പെടുത്തി ആ ഒരു സമയത്ത് ഞങ്ങളുടെ കാര്യങ്ങൾ പോലും നോക്കാതെ രണ്ടാം ഭാര്യയുടെ കാര്യങ്ങൾ നോക്കാനും രണ്ടാം ഭാര്യയുടെ മക്കളെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടും മാത്രമാണ് നിങ്ങൾ ശ്രമിച്ചത്. അല്ലാതെ എൻ്റെ അമ്മയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ശ്രമിച്ചത്. എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും നിങ്ങൾ ശ്രമിച്ചിട്ടില്ല. ഇങ്ങനെ തൻ്റെ മുദ്രപത്രത്തിൽ ആ ഒരു സ്വത്തിന്റെ പകുതിയും തൻ്റെ മകനാണ് എന്ന് എഴുതി വെക്കുന്നതിനല്ല കാര്യം. എന്നെ ആ ഒരു സമയത്ത് സ്നേഹിക്കുക, ഒന്ന് ചേർത്ത് പിടിക്കുക മാത്രം മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതു തൻ്റെ മനസ്സിലെ സങ്കടങ്ങളെല്ലാം മാധവനോട് ആ ഫോട്ടോയിൽ നോക്കി പറയുന്നുണ്ടായിരുന്നു. ഇതെല്ലാം പൂർണിമ കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പൂർണിമയ്ക്കും ഭയങ്കര സങ്കടം തോന്നി, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഈ ഒരു സംഭവങ്ങൾ ഇവിടെ നടക്കുമ്പോൾ അവിടെ ഇന്ദ്രപ്രസ്ഥത്തില് രാജലക്ഷ്മി ഭയങ്കര സങ്കടത്തിലാണ്, ഉറങ്ങാൻ പോലും പറ്റാതെ ഭയങ്കര ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ വിശ്വ എണീറ്റ് വരുന്ന സമയത്ത് അമ്മ ഇങ്ങനെ ഊഞ്ഞാലില് എന്തോ ആലോചിച്ചുകൊണ്ട് ടെൻഷൻ അടിച്ചിരിക്കുന്നത് കാണുകയും എന്താ സംഭവം എന്ന് ചോദിച്ചുകൊണ്ട് വിശ്വ ചെല്ലുകയും, എന്നാൽ തൻ്റെ മകൻ ഇന്ദ്രൻ തന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് വരുന്നതും ആ ഒരു സ്വപ്നം ഞാൻ വെളുപ്പാങ്കാലം കണ്ടു, അതുകൊണ്ട് തന്നെ എനിക്ക് ഉറക്കം വരുന്നില്ല എന്നൊക്കെ വിശ്വയോട് സങ്കടം പറയുമ്പോഴാണ് വിശ്വ പറഞ്ഞത്, ഇത് അമ്മയുടെ ഭാഗത്ത് തെറ്റാണ്, പാവം ഒരു പെൺകുട്ടിയുടെ ജീവിതം അമ്മ നശിപ്പിച്ചു, അതിനുള്ള ശിക്ഷയാണ് ഇപ്പോൾ ദൈവമായിട്ട് അമ്മയ്ക്ക് തന്നതെന്നും അതുകൊണ്ട് തന്നെ അമ്മ ഇത് അനുഭവിക്കുക തന്നെ വേണം എന്നൊക്കെ പറയുവാണ്. അപ്പൊ ഇതിനൊരു പരിഹാരം ഇനി ഒന്ന് മാത്രമേ ഉള്ളൂ, ഇന്ദ്രേട്ടനെ ആ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് വീണ്ടും ചികിത്സിക്കുക, ചികിത്സിച്ച് ഇന്ദ്രേട്ടന്റെ അസുഖം ഭേദമാക്കിയാൽ മാത്രമേ ഇനി ഇതിൽ നിന്നും ഒരു രക്ഷ നേടാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നവിടെ വിശ്വ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ പറയുന്നത് കേട്ടപ്പോൾ തന്നെ രാജലക്ഷ്മിക്ക് അത് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. ഞാൻ ഇപ്പോൾ ഇന്ദ്രനെ ഹോസ്പിറ്റലിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അയൽക്കാരോട് ഞാൻ എന്ത് പറയും? അവരോട് ഞാൻ പറഞ്ഞിരിക്കുന്നത് പല്ലവിയുടെ സ്വഭാവ ദൂഷ്യം കാരണമാണ് ഇന്ദ്രൻ പുറത്താക്കിയതെന്ന്, മറിച്ച് എൻ്റെ മകന്റെ കുഴപ്പം കൊണ്ടാണ് പല്ലവി പോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ നാണം കെട്ട് പോവും. പിന്നെ ഇന്ദ്രൻ ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന് നാട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടുമാണ്. അവിടെ മാഷും ഭാര്യയും ഈ ഒരു കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ പരിഹസിക്കത്തേ ഉള്ളൂ. അതായത് രാജലക്ഷ്മിക്ക് തന്റെ മകന്റെ അസുഖം ഭേദമാവുന്നതിലല്ല കാര്യം, മറ്റുള്ളവരെന്ത് ചിന്തിക്കും അല്ലെങ്കിൽ നാട്ടുകാരെന്ത് പറയും, അവരുടെ വായടപ്പിക്കുന്നത് എന്തിനാണ്, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തകളാണ് രാജലക്ഷ്മിയുടെ മനസ്സിലോട്ട് വരുന്നത്. ഈ ഒരു സംസാരം അവിടെ ഇന്ദ്രൻ കേട്ടോണ്ട് വരികയും എന്നിട്ട് എന്നെ പണ്ട് ഏതോ ഒരു ഡോക്ടർ അനാവശ്യം പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾ പണ്ട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടിട്ടതുപോലെ ഇനി കൊണ്ടിടാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ രണ്ടുപേരെയും ഞാൻ കൊന്നിട്ട് ജയിലിലോട്ടായിരിക്കും പോകുന്നത് എന്നൊരു ഭീഷണിയാണ് ഇന്ദ്രന്റെ ഭാഗത്ത് നിന്ന് വന്നത്. ഇത് കേട്ടപ്പോൾ രാജലക്ഷ്മിക്കും പേടിയായി. നമ്മൾ ഓരോ ദിവസം കഴിയും തോറും പ്രശ്നങ്ങൾ കൂടിക്കൂടി രൂക്ഷമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. തന്റെ സ്വന്തം മകന്റെ കയ്യിൽ നിന്നും കൈകൊണ്ട് ചാവാനുള്ള വിധിയാണോ എനിക്ക് എന്നൊക്കെയുള്ള ചിന്തകളാണ് രാജലക്ഷ്മിക്ക്. അങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നീണ്ടു നീണ്ടു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ സൂര്യൻ ഉദിച്ച സമയത്ത് തന്നെ അവിടെ ഹരിയും സേതുവും കൂടി ബേബി ചേച്ചി ഉണ്ടാക്കിയ ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലായിരുന്നു. നല്ല സ്വാദിഷ്ടമായ ഭക്ഷണമൊക്കെ കഴിച്ച് ഓരോ കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പൂർണിമ വരുന്നത്. അപ്പോൾ പൂർണിമ, ഇത് ആരാ ഭക്ഷണം ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ബേബി ചേച്ചിക്ക് ഒരു റെസ്റ്റോറൻറ്റ് ഇട്ടൂടെ, ഇത്രയും സ്വാദിഷ്ടമായ ഭക്ഷണം ഉണ്ടാക്കുന്നത് അത് ബേബി ചേച്ചിക്ക് സ്വന്തമായിട്ടൊരു കടയിട്ടൂടെ എന്നൊക്കെ സംസാരിക്കുകയും എന്നാൽ താൻ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പൊന്നുമടം വീട് തന്നെ അവതാളത്തിലായി പോകുമെന്ന് പറയുമ്പോഴാണ് അവിടെ സേതു ചോദിച്ചത്, ഇവിടെ അമ്മയും മക്കളൊന്നും ആഹാരമൊന്നും ഉണ്ടാക്കത്തില്ലേ? അതിന് ഇവിടെ ഒന്ന് തമാശയായിട്ട് ഹരി കളിയടിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പൂർണിമ വരുന്നത്. പൂർണിമ വന്നതിന്റെ പിന്നാലെ തന്നെ ഹരി എണീറ്റ് പോയി. അത് കഴിഞ്ഞിട്ട് സ്വാദിഷ്ടമായ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാ ഭക്ഷണവും കഴിച്ച് തീർത്തതിന് ശേഷം ആ ഒരു സേതു ആ പാത്രത്തിൽ തന്നെ കൈയഴുവി വായൊക്കെ കഴുകി ഒഴിക്കുന്നത്, ഈ ഒരു പ്രവൃത്തി, സേതുയുടെ പ്രവൃത്തി പ്രത്യേകിച്ച് ഋതുവിനോ പൂർണിമയ്ക്കോ ഇഷ്ടപ്പെട്ടിട്ടില്ല. എങ്കിലും തൻ്റെ ഇപ്പോഴും സേതുവിന്റെ മനസ്സിൽ തൻ്റെ അമ്മയെ അകറ്റി, തൻ്റെ അമ്മയെ അച്ഛനിൽ നിന്ന് അകറ്റി അവിടെ അമ്മയ്ക്ക് പകരം പൂർണിമ സ്ഥാനം ഉറപ്പിച്ചു എന്നൊരു കാര്യം സേതുവിന്റെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും അവരോട് ക്ഷമിക്കാനോ ഒന്നും സേതുവിന് സാധിക്കുന്നില്ല. അങ്ങനെ സേതു അത് കഴിഞ്ഞിട്ട് അവിടെ ഋതു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വരികയും എന്നാൽ അവിടെ ഇരുന്ന ഭക്ഷണങ്ങളെല്ലാം സേതു കഴിച്ചു തീർത്തു. ഇനിയിപ്പോൾ ഞാൻ രണ്ടാമത് ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞു ബേബി ചേച്ചി പോയപ്പോഴും ഇതെല്ലാം കൊണ്ടും പൂർണിമയുടെ തലയിലാണ് കുറ്റങ്ങളെല്ലാം ഋതു ചുമത്തുന്നത്. സേതുവിനെ ഇവിടെ പിടിച്ചു നിർത്തിയത് കൊണ്ടാണ് അയാളുടെ ആ ഒരു സ്വഭാവങ്ങളെല്ലാം നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. ഇവിടെ നമ്മുടെ സ്വാതിക്ക് ഒരു അഡ്മിഷൻ ശരിയാക്കിയിട്ടുണ്ട്, അവിടുത്തെ ഇവിടെ നിന്ന് TC വാങ്ങിച്ച് അവിടെ അവൾക്ക് അഡ്മിഷൻ എടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ഇത് സേതു കാരണമാണ് അവൾ ഇവിടെ നിന്ന് നാട് വിട്ട് തന്നെ പോയത് എന്നൊക്കെയുള്ള സംസാരങ്ങളാണ് നടക്കുന്നത്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു. സേതു പുറത്തോട്ട് വരുന്ന സമയത്ത് ഹരിയും പിന്നെ ഹരി ഭക്ഷണം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പല്ലവി ചേച്ചിയും സ്മൃതി ചേച്ചിയും കൂടി ഹോട്ടലിൽ വന്ന കാര്യം സേതു പറയുന്നത്. സേതുവിനോട് ഹരി പറയുന്നത്, ഇതിനു മുന്നേ തന്നെ പല്ലവി കോളേജിൽ നിന്ന ടൈമിൽ നമ്മുടെ അവിടുത്തെ ഒരു ടീച്ചർ വന്നിട്ട് പല്ലവിയോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്റെ കല്യാണക്കാര്യവും സംസാരിക്കുന്നുണ്ട്. ഇന്ദ്രനെ നഷ്ടപ്പെടുത്തിയത് ഏറ്റവും വലിയ അബദ്ധമായി പോയി. ഇന്ദ്രനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ആ ഒരു പ്രൊഫസർ സംസാരിക്കുന്നത്. ഇതിന്റെ ഇടയിലാണ് സ്മൃതി വിളിച്ചിട്ട് പല്ലവി പുറത്തോട്ട് വരുന്നത്. അങ്ങനെ ഹോട്ടലിൽ വെച്ച് ഹരി അവിടെ സ്മൃതിയെയും പല്ലവിയെയും കണ്ടുവെന്നും സേതുവേട്ടൻ പോയി സംസാരിക്കുക, എന്നിട്ട് അറിയാത്ത ഭാവത്തിൽ പോവുകയും എന്നിട്ട് അവരുടെ മുന്നിൽ ചെന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുക. അതിന്റെ കൂടെ സേതുവേട്ടന്റെ മനസ്സിലുള്ള പ്രണയവും പല്ലവിയോട് തുറന്നു പറയാൻ വേണ്ടിയിട്ട് ഹരി പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ പല്ലവിയോട് തന്റെ പ്രണയം പറയാൻ വേണ്ടിയിട്ടാണ് സേതു പോകുന്നത്. ആരും കാണാതെ താൻ അവരെ കണ്ടിട്ടേ ഇല്ല എന്നുള്ളൊരു മട്ടിൽ സേതു ഇങ്ങനെ നടന്നു പോകുമ്പോൾ പല്ലവി സേതുവിനെ വിളിച്ചു. അങ്ങനെ പിന്നെ സേതുവിനെ അവിടെ ഇരുത്തി കോഫിയൊക്കെ കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞു. അങ്ങനെ കോഫിയൊക്കെ കുടിച്ചോണ്ടിരിക്കുവാണ്. അപ്പോൾ സേതുവിന് എന്താ പറ്റിയത് അല്ലെങ്കിൽ എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ ചായ കുടിക്കാൻ വന്നതാണ്, ചെറിയൊരു തലവേദന എന്ന് പറഞ്ഞപ്പോൾ തന്നെ പല്ലവി പെട്ടെന്ന് പേടിച്ചു. സേതുവിന് അസുഖം എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ പനി എന്നൊക്കെ പറയുമ്പോൾ നെറ്റിയൊക്കെ തൊട്ട് നോക്കത്തില്ലേ, അതുപോലെ തന്നെ ഒരുപാട് കെയറിങ് കാണിക്കുന്നത് കണ്ടപ്പോൾ സ്മൃതിക്കും ചെറിയൊരു സന്തോഷം തോന്നി. അങ്ങനെ ആ ഒരു സംസാരങ്ങൾക്കിടയിൽ സ്മൃതിയുടെ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞ് സ്മൃതി അങ്ങ് പോയി. അങ്ങനെ പല്ലവിയും സേതുവും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ദ്രന്റെ കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ഇന്ദ്രൻ ആ ഒരു കോഫി ഷോപ്പിലോട്ട് വരികയും ഇവരെ കണ്ടപ്പോൾ ഇവരെന്ത് സംസാരിക്കുന്നത് എന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് മറഞ്ഞു നിന്ന് കേൾക്കുകയും എന്നാൽ ഇന്ദ്രനെ അവസാനമായിട്ട് എപ്പോഴാണ് കണ്ടതെന്ന് ചോദിക്കുമ്പോൾ അന്ന് ഞാൻ വീട്ടിൽ വന്ന സമയത്താണ് കണ്ടതെന്നും അന്ന് എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്, ഇനി എങ്ങനെ അയാൾ എൻ്റെ മുന്നിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഞാൻ അയാളെ കൊല്ലും എന്ന് പല്ലവി ഉറപ്പിച്ചു പറഞ്ഞു. ഈ ഒരു കാര്യം കേട്ടപ്പോൾ ഇന്ദ്രൻ പറഞ്ഞത്, ഞാൻ നീയല്ലേ, ഞാനാണ് നിന്നെ കൊല്ലാൻ പോകുന്നതെന്നും എന്നാൽ അതിനു മുന്നേ തന്നെ എൻ്റെ മനസ്സിൽ ഞാൻ കണക്ക് കൂട്ടിയ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കിയതിന് ശേഷം മാത്രമേ ഞാൻ പല്ലവിയെ വകവരുത്തത്തുള്ളൂ എന്നുള്ളൊരു വാശിയിലാണ് ഇന്ദ്രൻ. അങ്ങനെ പല്ലവിയെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇന്ദ്രന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇന്ദ്രന്റെ ചതി കണ്ടുപിടിക്കാനായിട്ട് സേതുവിന് സാധിക്കുമോ? ഇന്ദ്രനിൽ നിന്നും പല്ലവിയെ രക്ഷിക്കാനായിട്ട് സേതുവിന് സാധിക്കുമോ?
സേതുവിന്റെ മനസ്സിലുള്ള പ്രണയം പല്ലവിയോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഉത്തരമായിരിക്കും പല്ലവി ഇന്ദ്രന് നൽകാൻ വേണ്ടിയിട്ട് പോകുന്നത്? തന്റെ പ്രണയം പല്ലവി ഉൾക്കൊള്ളുമോ, അതോ ആ ഒരു പ്രണയം പല്ലവി നിരസിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.